അപ്പോൾ ഇത് അന്നത്തെ പണി കാണാൻ വേണ്ടി വന്നതാണ്. രാവിലെ തുടത്തിയ പണിയാണ്, കണ്ടില്ലേ? 5-6 വണ്ടികളാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യുദ്ധകാലത്ത് അടിസ്ഥാനത്തിലുള്ള പണിയാണ്. എന്തായാലും വല്ലാതെ വൈകാതെ തന്നെ നമുക്കിത് തുറന്ന് ഒന്നില്ല പ്രതീക്ഷ എടുക്കാം. കാരണം യുദ്ധകാല അടിസ്ഥാനത്തിലാണ് വർക്ക് നടക്കുന്നത്. Okay, bye.
Hi മുത്തുമണികളെ, എന്താണ് വിശേഷങ്ങൾ? സുഖമല്ലേ? പിന്നെ നമ്മുടെ അങ്ങാടിപ്പുറത്തിൻ്റെ പാലത്തിൻ്റെ ചുവട്ടിലെ പണി തകർപ്പനായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ചെറിയൊരു ആശ്വാസമുണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷ മാത്രമാണ് അതുകൊണ്ട് നമുക്കുണ്ടാകുന്നത്. എന്താണെങ്കിലും റോഡിൻ്റെ ബ്ലോക്ക് തീരുന്ന ലക്ഷണം എന്തായാലും ഉണ്ടാവില്ല. കാരണം സോപാനത്തിന് അങ്ങോട്ട് തിരിയുന്നതും അതുപോലെ തന്നെ തിരുമാന്ധാംകുന്ന് അമ്പലം പ്രശസ്തി ആർജിച്ച അമ്പലമാണ്. നല്ല തിരക്കുള്ള ദിവസങ്ങളാണ് ദിവസവും. അപ്പോൾ അങ്ങോട്ട് തിരിയുമ്പോഴും അതുപോലെ തന്നെ പരിയാപുരം റോഡിലേക്ക് തിരിയുന്ന രീതിയിലുള്ള ബ്ലോക്കുകളൊക്കെ എപ്പോഴും ഉണ്ടാകും. വലിയൊരു കുറച്ച് കാലമായിട്ടുണ്ടാകുന്ന ആ രീതിയിലുള്ള ബ്ലോക്കിൽ നിന്ന് നമുക്ക് ഒഴിവാകാമെന്ന് മാത്രമേ ഉള്ളൂ.
എന്നിരുന്നാലും ഇതിന് മുൻകൈയെടുത്ത മങ്കടയുടെ MLA Ali Sahib അവർകളും മറ്റുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ നമ്മുടെ കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനു വേണ്ടി പരിശ്രമിച്ചതിൻ്റെ ഫലമാണ് നമുക്കിവിടെ ഒരു കട്ട വിരിക്കാനുള്ള ഒരു ഫണ്ട് ആയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Okay, bye bye bye.